പ്രപഞ്ചം മുഴുവൻ യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ അസ്തിത്വം നമ്മോട് വിളിച്ചോതിക്കൊണ്ടിരിക്കുക, അത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പ്രപഞ്ച നിയമങ്ങളിലേക്ക് നമ്മൾ നോക്കുക. വളരെ കൃത്യമായിട്ടൊരു നിയമം പ്രപഞ്ചം പാലിക്കുന്നത് കൊണ്ടാണ് ഈ നമ്മുടെ ശാസ്ത്രശാഖകളെല്ലാം ഇവിടെ നിലനിൽക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ഭൗതിക ശാസ്ത്രം, ഭൗതിക ശാസ്ത്രത്തിന്റെ ഭാഷ ഗണിതാണ്. അതേ സന്ദർഭത്തിൽ പ്രപഞ്ചത്തിന്റെ ഭാഷയും ഗണിതാണ്. അതുകൊണ്ടാണ് വളരെ കൃത്യമായിട്ട് ആ പ്രാപഞ്ചിക നിയമങ്ങളെ നമ്മളുണ്ടാക്കുന്ന ഗണിതശാസ്ത്ര ഫോർമുലകളിലേക്ക് കോർത്തിണക്കാൻ നമുക്ക് സാധിക്കുന്നത്. അപ്പൊ പ്രപഞ്ച രഹസ്യങ്ങൾ തുറക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള താക്കോലുകളാണ് നമ്മൾ നിർമ്മിക്കുന്ന അത്തരം ഇക്വേഷനുകൾ. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിധേയമാക്കി തന്നതുകൊണ്ടാണ് അത് നമുക്ക് അതേ രൂപത്തിൽ ചെയ്യാൻ സാധിക്കും. അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ നിരന്തരം വസഖറ ലക്കും മാ ഫി സമാവാത്, ആകാശലോകത്തെ ഞാൻ നിങ്ങൾക്ക് വിധേയമാക്കി തന്നു, പരിശുദ്ധ ഖുർആൻ ആവർത്തിക്കുന്ന ഒരായത്ത്. അത് വെച്ച് വളരെ കൃത്യമായിട്ട് നമ്മൾ ഇവിടെ ഇരുന്ന് ഓരോന്ന് ആ സെലസ്റ്റിയൽ ബോഡീസ്, അതായത് പ്രപഞ്ചത്തിലുള്ള ആകാശലോകത്തുള്ള ഗ്രഹങ്ങളുടെ എല്ലാം ചലനങ്ങൾ നമ്മൾ ഇവിടെ ഇരുന്ന് മനസ്സിലാക്കുകയാണ്, അത് കൃത്യമായിട്ട് പ്രവചിക്കുകയാണ്. ഇപ്പൊ ന്യൂട്ടൺ ഉദാഹരണത്തിന്, ന്യൂട്ടൺ അദ്ദേഹം ഗുരുത്വാകർഷണ ബലം കണ്ടെത്തി. അതിനുശേഷം ഗുരുത്വാകർഷണത്തെ നിയമിക്കുന്ന വിവരിക്കുന്ന ഒരു formula F is equal to G M M by R square എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായിട്ടുള്ള ഇക്വേഷൻ, അത് വെച്ചിട്ട് അദ്ദേഹം ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ആകാശലോകത്തുള്ള ഗ്രഹങ്ങളുടെ അല്ലെങ്കിൽ സൂര്യന്റെ ഭാരവും അതേപോലെ തന്നെ അവയുടെ ആ സഞ്ചാര വേഗതയെല്ലാം വളരെ കൃത്യമായിട്ട് ഇവിടെ ഇരുന്ന് പേപ്പറിൽ നിർണ്ണയിക്കാൻ സാധിക്കാൻ അത്ര വലിയ അത്ഭുതമാണ്. അപ്പൊ വായിച്ചു നോക്ക്, യുറാനസിന്റെ സഞ്ചാരപാത അത് ഇവിടെ ഇരുന്ന് അവർ ഇക്വേഷനിൽ കൂട്ടിയ സന്ദർഭത്തിൽ അതിൽ കണ്ടൊരു ഡീവിയേഷനാണ്, ഒരു പക്ഷേ അതിനപ്പുറത്ത് മറ്റൊരു ഗ്രഹം ഉണ്ടായിരിക്കണം എന്നുള്ള ഒരു അനുമാനത്തിലേക്ക് അവരെത്തുകയാണ്. പിന്നീടാണ് അവർ ടെലസ്കോപ്പ് വെച്ചിട്ട് ആ ഭാഗം ദർശിക്കുന്ന സന്ദർഭത്തിൽ അവിടെ നെപ്റ്റ്യൂൺ എന്നറിയപ്പെടുന്ന ഗ്രഹം കണ്ടെത്തുകയാണ്. സുബ്ഹാനല്ലാഹ്, ചിന്തിച്ചു നോക്ക് നിങ്ങൾ. അപ്പൊ എത്ര കൃത്യമായിട്ട് അതെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ ഫോർമുലകളിലേക്ക് ആ പ്രപഞ്ചത്തെ കൃത്യമായിട്ട് ഇടക്കി ചേർക്കാൻ പറ്റുന്നത് കൊണ്ടാണ്. അതിനുള്ള കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് വിധേയമാക്കി തന്നതാണ്. ആകാശലോകത്തുള്ള ചലനം, അതല്ലെങ്കിൽ അത് കൃത്യമായിട്ട് ആ നിയമങ്ങൾ പാലിക്കുന്നത് കൊണ്ടാണ് ആകാശലോകത്തുള്ള ഗ്രഹങ്ങളുടെ ചലനം, അതേപോലെ തന്നെ നമ്മുടെ ഉപഗ്രഹ വിക്ഷേപണം, ചന്ദ്രയാത്രയും അല്ലെങ്കിൽ ഇതേ രൂപത്തിൽ ബഹിരാകാശ യാത്രയെല്ലാം നടത്തി വളരെ കൃത്യമായിട്ട് നമ്മൾ തിരിച്ചു വരാനൊക്കെ സാധിക്കുന്നത് തെറ്റുപറ്റാത്ത നിയമങ്ങൾ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ്. ആ നിയമങ്ങൾ കണ്ടെത്തുക മാത്രമാണ് ശാസ്ത്രലോകം ചെയ്യുന്നത്. അത് നിർമ്മിച്ചത് അവരല്ല, അതല്ലെങ്കിൽ അത് നമ്മുടെ ഭാഷയിലേക്ക് അത്തരം നിയമങ്ങൾ കൊണ്ടുവരിക മാത്രമാണ് ശാസ്ത്രലോകം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ആ നിയമങ്ങൾ സംവിധാനിച്ചത് അവരല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അവിടെ അതെല്ലാം സംവിധാനിച്ചിട്ടുള്ള ആ നിയമദാതാവ് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എന്നുള്ള സുബ്ഹാനല്ലാഹ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായിട്ടും ആകാശ ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലെല്ലാം ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തം എന്ന് പറയാനുള്ള കാരണം സുബ്ഹാനല്ലാഹ്. പക്ഷെ അതേ സന്ദർഭത്തിൽ വിരോധാഭാസം എന്താണെന്ന് വെച്ചാൽ ഈ നിയമങ്ങൾ കണ്ടെത്തുന്ന ശാസ്ത്രലോകത്തെ നമ്മൾ വാഴ്ത്തുന്ന, അല്ലെങ്കിൽ ശാസ്ത്രജ്ഞന്മാരെ നമ്മൾ വാഴ്ത്തുന്നത് തീർച്ചയായിട്ടും വാഴ്ത്തണം. പക്ഷേ അതേ സന്ദർഭത്തിൽ ആ നിയമദാതാവിനെ നമ്മൾ അവഗണിക്കുന്നു എന്നുള്ള സുബ്ഹാനല്ലാഹ്. അവരെ ഇരട്ടത്താപ്പ് അല്ലെങ്കിൽ നിയമദാതാവിനെ സമ്പൂർണ്ണമായിട്ട് നിഷേധിക്കാൻ. ഇപ്പോ കണ്ടൊരു ഡോക്യുമെന്ററി ഓർക്കുന്നത്, അവിടെ അടുത്ത് വിമാനത്തെ സംബന്ധിച്ചുള്ള മനോഹരമായിട്ടുള്ള ഡോക്യുമെന്ററി. അതിൽ അവരാ ഡോക്യുമെന്ററിയിലുടനീളം ആ കണ്ടെത്തലിന് പിറകിൽ, വിമാനം എന്നറിയപ്പെടുന്ന ആ വലിയ കണ്ടെത്തലിന് പിറകിൽ നൂറ്റാണ്ടുകൾ പ്രവർത്തിച്ച നീണ്ട് അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന ആ പരിശ്രമത്തെയും അതേപോലെ തന്നെ അതിന് പിന്നിൽ പ്രവർത്തിച്ച നിരവധി ആളുകളുടെ തലമുറകൾ നീണ്ട ചിന്തയും പരിശ്രമവും ത്യാഗമെല്ലാം അവരതിൽ സ്മരിക്കുന്നുണ്ട്. അതിന്റെ എല്ലാം ഭാഗമായിട്ടാണ് ഇന്ന് നമുക്ക് ഈ ഒരു വലിയ അനുഗ്രഹം നമുക്ക് ലഭിച്ചത്. നിരവധി ആളുകളുടെ പരിശ്രമം, നിരവധി ആളുകൾ ആ ഒരു മാർഗത്തിൽ അവർ ജീവൻ പോലും ത്യജിക്കേണ്ടി വന്നു. പക്ഷെ അത്ഭുതം എന്താ, നമ്മൾ അവഗണിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കാതെ പോകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ യഥാർത്ഥത്തിൽ ആ ഒരു വിമാനം കണ്ടെത്താൻ നമ്മളെ പ്രേരിപ്പിച്ചത് മനുഷ്യൻ ആദ്യമായിട്ട് ഒരു പ്രേരകമായി തീർന്ന അല്ലെങ്കിൽ പ്രേരിപ്പിക്ക അത്തരത്തിലൊരു ചിന്ത വരാനുള്ള കാരണം പ്രകൃതിയിലുള്ള പക്ഷികളാണ്. അത്ഭുതം എന്താ വെച്ചാൽ ഇന്ന് വരെ ആ പക്ഷിയെ വെല്ലുന്ന രൂപത്തിലുള്ള ഒരു എയർക്രാഫ്റ്റ് ഇന്നേ വരെ മനുഷ്യൻ നിർമ്മിക്കാൻ പോലും സാധിച്ചിട്ടില്ല. ഇപ്പൊ വിമാനത്തെ നോക്കി വിസ്മയിക്കുന്ന മനുഷ്യൻ അല്ലെങ്കിൽ വിമാനത്തിന്റെ പിറകിലുള്ള ബുദ്ധിയെ സ്മരിക്കുന്ന വാഴ്ത്തുന്ന മനുഷ്യൻ പ്രകൃതിയിൽ അത്രയും അതിനേക്കാൾ അത്ഭുതമായിട്ടുള്ള പക്ഷികൾ അത് യാദൃച്ഛികതയുടെ ഫലമാണെന്ന് അവർ വിശ്വസിക്കുക. അത്ര വലിയ ഒരു വിരോധാഭാസമാണ്. വിമാനത്തിനെ നോക്കിയിട്ട് അതിന്റെ പിറകിലുള്ള എഞ്ചിനീയറിങ്ങിനെ വാനോളം വാഴ്ത്തുന്ന മനുഷ്യൻ പക്ഷിയുടെ സൃഷ്ടാവിനെ ഓർക്കാൻ അല്ലെങ്കിൽ പക്ഷികളിലെ ആ സൃഷ്ടിപ്പിന്റെ വൈഭവത്തെ അവർ നിഷേധിക്കുകയും ചെയ്യുകയാണ്. പരിശുദ്ധ അതുകൊണ്ടാണ് അള്ളാഹു ഞാൻ നേരത്തെ പറഞ്ഞു, പരിശുദ്ധ ഖുർആൻ നിരന്തരം മനുഷ്യനെ പ്രകൃതിയിലേക്ക് ശ്രദ്ധ ക്ഷണിക്കാനുള്ള, പക്ഷിയെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ മുൽക്കിന്റെ പത്തൊമ്പതാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അബലം യറൗ ഇലത്വൈരി ഫൗഖഹും സ്വാഫാത്തിൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു ആ ചിറകിട്ട് അടിച്ച് പറക്കുന്ന പക്ഷികളിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ? എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിൽ രണ്ടാമതായിട്ട് പറഞ്ഞു മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അവരെ അവിടെ താങ്ങി നിർത്തുന്നത്. പരമകാരുണികനായിട്ടുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ആ പക്ഷികൾ അവിടെ താങ്ങി അല്ലെങ്കിൽ അതേ രൂപത്തിൽ ചലിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അവരെ ആ രൂപത്തിൽ സംവിധാനിച്ചത്. അത്ഭുതം എന്താ വെച്ചാൽ സമാനമായിട്ടൊരായത്ത് പ്രപഞ്ച വ്യവസ്ഥയെ സംബന്ധിച്ച് പറഞ്ഞ സന്ദർഭത്തിൽ വീണ്ടും സൂറത്തുൽ ഫാത്തിർ, സൃഷ്ടാവെന്ന അർത്ഥം വരുന്ന സൂറത്തുൽ ഫാത്തിർ പരിശുദ്ധ ഖുർആനിലെ അമ്പത്തഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിറിന്റെ നാൽപ്പത്തിയൊന്നാമത്തെ വചനത്തിൽ ഇന്നല്ലാഹ യുംസിക്കു സമാവാതി വൽ അർളി അൻ തസൂല, ആകാശഭൂമികളെ അല്ലെങ്കിൽ ആകാശഭൂമികളെ അതിന്റെ തനതായിട്ടുള്ള സ്ഥാനത്ത് അള്ളാഹുവാണ് പിടിച്ചു നിർത്തുന്നത്. അപ്പൊ നേരത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മാ യുംസിക്കുഹുന്ന ഇല്ല റഹ്മാൻ, പക്ഷികളെ താങ്ങി നിർത്തുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയാണെന്ന് പറഞ്ഞു. രണ്ടാമത്തെ ആയത്തിൽ ഇവിടെ ഈ സൂറത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളെ താങ്ങി നിർത്തുന്ന ഞാനാണെന്ന് പറഞ്ഞു. അപ്പൊ പക്ഷികളെ താങ്ങി നിർത്താന്ന് പറയുമ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല പക്ഷികളെങ്ങനെ പിടിച്ചു നിർക്കാന്നല്ലല്ലോ അർത്ഥം. മറിച്ച് നമ്മളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളത് അതിനനുയോജ്യമായിട്ട്, അതായത് അന്തരീക്ഷത്തിൽ, അതായത് അഗെയിൻസ്റ്റ് ഗ്രാവിറ്റിയാണ്, ഗുരുത്വാകർഷണത്തിനെതിരായി അവിടെ നിലനിൽക്കാൻ അനുയോജ്യമായിട്ട് രൂപത്തിൽ അതിന്റെ ചിറകിന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഡിസൈൻ ചെയ്തു. അതുകൊണ്ടാണ് പക്ഷികൾ ആ രൂപത്തിൽ നിലനിൽക്കുന്നത്. പക്ഷെ അതേ സന്ദർഭത്തിൽ ഇവിടേക്ക് വരുന്ന സന്ദർഭത്തിൽ അതേ രൂപത്തിൽ ആകാശലോകത്ത് അവിടെ നിലനിൽക്കാൻ അനുയോജ്യമായിട്ടുള്ള രൂപത്തിൽ അതിന്റെ ഗാലക്സികളെയും അതേപോലെ തന്നെ അവിടെയുള്ള ഗ്രഹങ്ങളെയെല്ലാം നിലനിൽക്കാൻ ആവശ്യമായിട്ടുള്ള രൂപത്തിൽ അതിനെ സംവിധാനിച്ച് അതിന് സമാനമായിട്ട് അവിടെ നിലനിൽക്കാൻ അനുയോജ്യമായിട്ടുള്ള രൂപത്തിലുള്ള ഫോഴ്സുകൾ, പ്രകൃതിയിലുള്ള നിയമങ്ങളും അതേപോലെ തന്നെ ഗുരുത്വാകർഷണ ബലമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചു എന്നുള്ള സുബ്ഹാനല്ലാഹ്.
ഇപ്പൊ നമ്മുടെ ചുറ്റിലും നമ്മൾ നോക്കുന്ന സന്ദർഭത്തിലെല്ലാം നമ്മുടെ കഴിവുകേടുകളെ നമ്മളെ ബോധ്യപ്പെടുന്ന രൂപത്തിലാണ് പ്രപഞ്ചത്തിലുള്ള സൃഷ്ടികളെല്ലാം. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇപ്പൊ നമ്മുടെ മനുഷ്യൻ നിർമ്മിച്ച ഏതൊരു കാറിനേക്കാളും അതിവേഗത്തിൽ കുറി കുതിക്കുന്ന നിരവധി ജീവികൾ നമുക്കറിയാം. ഇപ്പോ കരയിലെ ഏറ്റവും വേഗതയുള്ള ജീവി ചീറ്റപ്പുലി, നൂറ്റി ഇരുപത് കിലോമീറ്റർ പെർ ഹവറാണ് അത് മണിക്കൂർ അത് അതിന്റെ സഞ്ചാര വേഗത. അതിന്റെ ശരീരത്തിന്റെ ആ ഡിസൈനിങ് നിങ്ങൾ നോക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട പഠനങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. അതിന്റെ കാലുകൾ നിലത്തുള്ളതിനേക്കാൾ വായുവിലാണ് കാലുകൾ നിൽക്കുന്നത്. അതായത് കാലുകൾ നിലത്ത് വെക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം വായുവിലാണ് നിൽക്കുന്നതെന്ന അത്രയും അതിമനോഹരമായിട്ടുള്ള രൂപത്തിലാണ് അതിന്റെ ശരീരത്തിന്റെ ഡിസൈനിങ്. അതിനെ വെല്ലുന്ന രൂപത്തിലുള്ള ഒരു കാർ ഇന്നേ വരെ മനുഷ്യൻ നിർമ്മിക്കാൻ സാധിച്ചിട്ടില്ല. അതേപോലെ തന്നെ മനുഷ്യന്റെ കാഴ്ച ശക്തിയെ സംബന്ധിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കുക. നമ്മുടെ കാഴ്ച ശക്തിയും പ്രകൃതിയിൽ നമ്മൾ കാണപ്പെടുന്ന ഇതര ജീവികളുടെ കാഴ്ച ശക്തി, ഇപ്പൊ പരുന്തിനെ സംബന്ധിച്ച് അവർ പഠനങ്ങളിൽ അവർ വിശദീകരിക്കുന്നത്, പരുന്തിന് ഒരു ഫുട്ബോൾ കോർട്ടിൽ ഒരു പോസ്റ്റിൽ ഒരു പത്രം വെച്ചിട്ട് അടുത്ത പോസ്റ്റിൽ ആ പരുന്തിനെ നിർത്തിയാൽ അവിടെ നിന്നുകൊണ്ട് വളരെ കൃത്യമായിട്ട് നമ്മുടെ ആ പത്രത്തിലുള്ള ചെറിയ വരികൾ അതിന് വായിക്കാൻ സാധിക്കുന്നു. ഒരു ഉദാഹരണം എന്നുള്ള നിലക്ക് അവർ ആ രൂപത്തിലാണ് വിശദീകരിച്ചത്. അതായത് ഒരു ഒരു ഫുട്ബോൾ പോസ്റ്റിൽ വെച്ചിട്ട് അടുത്ത ഫുട്ബോൾ പോസ്റ്റിൽ ഒരു പത്രം വെച്ചാൽ വളരെ കൃത്യമായിട്ട് അതിന് വായിച്ചെടുക്കാൻ സാധിക്കും. അത്രയേറെ ശക്തമായിട്ടുള്ള കാഴ്ചശക്തിയാണ് അതിന് നൽകപ്പെട്ടത്. മനുഷ്യന്റെ കാഴ്ചശക്തി നമ്മൾ ചിന്തിച്ചു നോക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഘ്രാണശക്തി, നമ്മൾ മണക്കാനുള്ള കഴിവ് എത്രയാണ്. ഇപ്പോ വെള്ളസ്രാവുകൾ പ്രപഞ്ചത്തിലെ ഏറ്റവും, ഭൂമിയിലെ ഏറ്റവും കൂടുതൽ ഘ്രാണശക്തിയുള്ള ജീവികളിലൊന്നാണ്. അഞ്ച് അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് ഒരു തുള്ളി ബ്ലഡ് ഇറ്റിച്ചു കഴിഞ്ഞാൽ അഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് അതിന് മണത്തറിയാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഘ്രാണശക്തി എത്രയാണ്. അതേപോലെ തന്നെ ജനിച്ച ഉടൻ തന്നെ, പ്രസവിച്ച ഉടൻ തന്നെ എഴുന്നേറ്റ് നടക്കുന്ന നിരവധി ജീവി, ജിറാഫിനെ പോലെയുള്ള ജീവികൾ, അത് മനുഷ്യനായിട്ട് കമ്പയർ ചെയ്ത്. അപ്പൊ നിരവധി പ്രപഞ്ചത്തിലുള്ള ജീവജാലങ്ങളെല്ലാം യഥാർത്ഥത്തിൽ നമ്മുടെ പരിമിതികൾ നിരന്തരം നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ സൃഷ്ടാവിന്റെ മഹത്വം നമ്മോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പരിമിതികൾ ഉൾക്കൊണ്ടുകൊണ്ട് സൃഷ്ടാവിനെ എന്തുകൊണ്ടാണ് നിനക്ക് വാഴ്ത്താൻ സാധിക്കാത്തത്? എന്തുകൊണ്ടാണ് ഇതൊന്നും കാണാതെ പോകുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല വല്ലാത്തൊരു ചോദ്യം സൂറത്തുൽ ഇൻഫിത്താറിന്റെ ആറാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ചോദിച്ചു, യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം. അള്ളാഹുവിന്റെ കാര്യത്തിൽ എന്താണ് മനുഷ്യ നിന്നെ വഞ്ചിച്ചത്? ഇതെല്ലാം കണ്ടിട്ടും സൃഷ്ടാവിനെ നിഷേധിക്കാൻ നിനക്ക് എന്തുകൊണ്ടാണ് കഴിയുന്നത്? അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക്. തീർച്ചയായിട്ടും നിന്നെ സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയെല്ലാം ചെയ്തത് അള്ളാഹുവാണ്. പ്രപഞ്ചത്തിലുള്ള സർവ്വതിനെയും സൃഷ്ടിച്ച് സംവിധാനിച്ചത് ഞാനാണ്. എന്നിട്ടും നിനക്ക് എന്തുകൊണ്ടാണ് മനുഷ്യ അത് കാണാൻ കഴിയാത്തത്? അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. അപ്പൊ നമ്മുടെ ചുറ്റിലും നമുക്കില്ലാത്ത നിരവധി കഴിവുകൾ നൽകപ്പെട്ട നിരവധി ജീവജാലങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ ജീവിക്കുന്ന ആ പ്രപഞ്ചമാകട്ടെ, ആ പ്രപഞ്ചത്തിന്റെ ആ മഹാസാഗരത്തെ, പ്രപഞ്ചസാഗരത്തിന്റെ ഒരു തുള്ളി പോലും ഇന്ന് വരെ നമുക്ക് മനസ്സിലാക്കാനും സാധിച്ചിട്ടില്ല. നമ്മൾ എത്തിയത് എവിടെ? നമ്മൾ ചന്ദ്രനപ്പുറം നമുക്ക് പോകാൻ പോലും സാധിച്ചിട്ടില്ല. ചന്ദ്രനും അതിനപ്പുറത്തുള്ള ലോകം എത്രയാണ്? അപ്പൊ നമുക്കറിയാത്ത ഒരു അറിവിന്റെ സമുദ്രം തന്നെ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളെ അതേപോലെ തന്നെ നമ്മൾ നമ്മളെ സംബന്ധിച്ച് പഠിക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു ശരീരത്തിന്റെ ഒരു അവയവത്തെ പോലും ജീവിതകാലം മുഴുവൻ പഠിച്ചാലും നമുക്കത് പൂർത്തി. ഇപ്പൊ നമുക്കറിയാം ഡോക്ടർമാരത് സ്പെഷ്യലൈസ് ചെയ്യാറുണ്ട്. കണ്ണിന്റെ അല്ലെങ്കിൽ കണ്ണ്, അതെ ഹൃദയം, ഓരോ അവയവങ്ങൾ എടുത്തിട്ടാണ് അവർ പഠിക്കുന്നത്.
അത് ജീവിതകാലം മുഴുവൻ പഠിച്ചാൽ അവർ അത് ആ പഠനം തീരോ ഇല്ല. അപ്പൊ അത്രയും വലിയ ഒരു അർത്ഥ അല്ലെങ്കിൽ അത്രയും വിജ്ഞാന സാഗരത്തിനിടയിൽ അല്ലെങ്കിൽ അത്രയും വലിയൊരു പ്രപഞ്ചത്തിൽ ഒന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ നിരന്തരം നമ്മുടെ പരിമിതികളാണ് പ്രപഞ്ചം നമ്മോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് മനുഷ്യ നിനക്ക് അഹങ്കരിക്കാൻ സാധിക്കുന്നത്? നീ എല്ലാം അറിയുന്നവനാണ്, നിന്നേക്കാൾ അറിയുന്ന ഒരു സ്രോതസ്സില്ല എന്ന് എങ്ങനെ ഒരു കൺക്ലൂഷനിലേക്ക് നിനക്ക് എത്താൻ സാധിക്കുന്നു എന്നുള്ളത്. പക്ഷെ അതേ സന്ദർഭത്തിൽ ഇതിനെയെല്ലാം സംവിധാനിക്കപ്പെട്ടതാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നതോടുകൂടെ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു സംവി നമുക്ക് സമാധാനം ലഭിക്കാൻ, നിരവധി ദുരൂഹതകൾ ഇല്ലാതെയാവാൻ, അതായത് ജീവിതത്തിന്റെ ഒരു ലക്ഷ്യബോധം വരികയാണ്. ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിക്കപ്പെട്ടതാണെന്ന് വിശ്വസിക്കുന്നതോടുകൂടെ യഥാർത്ഥത്തിൽ മനസ്സിന് വല്ലാത്തൊരു സമാധാനം വരുന്നു. അലാ ബിദിക്രില്ലാഹി തത്മഇന്നൽ ഖുലൂബ്, പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. അത് വിശ്വസിക്കണമെങ്കിൽ ആദ്യം എന്റെ ബുദ്ധി പരിമിതമാണെന്നുള്ള ഒരു അറിവ്, അല്ലെങ്കിൽ എന്നേക്കാൾ അറിയുന്ന ഒരു സ്രോതസ്സിനെ ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സ് വരണം എന്നുള്ളത്. അതാണ് അള്ളാഹു അക്ബർ എന്നുള്ള പ്രഖ്യാപനം, അള്ളാഹു വലിയവനാണെന്നുള്ള പ്രഖ്യാപനം. അതേ സന്ദർഭത്തിൽ നീ വലിയവനാണെന്ന് നിനക്ക് തോന്നുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആയത്തുകൾ നിനക്ക് ഒരിക്കലും കാണാൻ സാധിക്കില്ല എന്നുള്ളത്. ഹൃദയത്തിൽ അഹന്തയുള്ള ഒരാൾക്ക് ഒരിക്കലും ഈ ദൃഷ്ടാന്തങ്ങൾ കാണാൻ സാധിക്കില്ല. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അറാഫിന്റെ നൂറ്റി നാൽപ്പത്തി ആറാമത്തെ വചനത്തിൽ അസ്രിഫ് അൻ ആയാത്തിൽ ലദീന യതകബ്ബറൂന ഫിൽ അർദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അഹന്ത നടിച്ച് ഭൂമിയിലൂടെ നടക്കുന്ന ആളുകൾക്ക് എന്റെ ദൃഷ്ടാന്തങ്ങളെ കാണാൻ സാധിക്കില്ല. മനോഹരമായിട്ടുള്ള ആയത്ത്. ആയത്തിനെ സംബന്ധിച്ച് ചിന്തിച്ചു നോക്കുക. അഹന്ത നടിച്ച് നടക്കുന്ന ആളുകൾക്ക് എന്റെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് കാണാൻ സാധിക്കില്ല. അപ്പൊ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൽ ദൃഷ്ടാന്തമുണ്ടെന്നൊരു സ്ഥലത്ത് പറയുന്ന ആശയ ദൃഷ്ടാന്തം കാണണമെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ അഹന്തയില്ലാതെ സത്യസന്ധമായിട്ട് ആ ഒരു അള്ളാഹുവിനെ ഉൾക്കൊള്ളെങ്കിൽ സൃഷ്ടാവുണ്ടോ എന്നുള്ള ആത്മാർത്ഥമായിട്ടൊരു അന്വേഷണമാണ് നിങ്ങൾ പ്രപഞ്ചത്തെ നോക്കിക്കൊണ്ട് നിങ്ങൾ നടത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിന് പിന്നിലുള്ള സൃഷ്ടാവിനെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. അതേ സന്ദർഭത്തിൽ ഞാൻ മനസ്സിലാക്കിയതിനപ്പുറം ഒന്നില്ല, അല്ലെങ്കിൽ ആ ഒരു അഹന്തയോടുകൂടെയാണ്, ആ ഒരു മുൻധാരണയോടുകൂടെയാണ് നിങ്ങളെ സൃഷ്ടികളെ നിരീക്ഷിക്കുന്നതെങ്കിൽ ഒരിക്കലും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ, ദൈവത്തിന്റെ ദൃഷ്ടാന്തങ്ങളെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധ്യമല്ല എന്നുള്ള സുബ്ഹാന. അതുകൊണ്ടാണ് ഒരേ പ്രപഞ്ചത്തിലേക്ക് നോക്കിയിട്ട് നമ്മൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ നിരവധി ആളുകൾ അതേ പ്രപഞ്ചത്തിലേക്ക് നോക്കിയതെല്ലാം കേവല യാദൃച്ഛികം എന്ന് നിസ്സാരമായിട്ട് അവർക്ക് പറയാൻ സാധിക്കുന്നത്. മനസ്സിൽ ആ അഹന്തയുണ്ടെങ്കിൽ ഒരിക്കലും ആയാത്തുകൾ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണാൻ സാധിക്കില്ല എന്നുള്ള. അപ്പൊ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ദൈവത്തെ മാറ്റിവെച്ചുകൊണ്ട് പ്രപഞ്ചത്തെ ഒരിക്കലും വിശദീകരിക്കാൻ പോലും സാധ്യമല്ല എന്നുള്ള. അത്തരത്തിലുള്ള വിശദീകരണങ്ങൾ എല്ലാം തന്നെ യഥാർത്ഥത്തിൽ നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത വിശദീകരണങ്ങളാണ്. അതായത് നമ്മുടെ ഫിത്ര, യഥാർത്ഥത്തിലുള്ള ഫിത്ര നമ്മോട് ദൈവവിശ്വാസമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതേ സന്ദർഭത്തിൽ അതിനെ അത് ആ ഒരു യഥാർത്ഥ വിശ്വാസ, യഥാർത്ഥ ഫിത്രയെ തലകീഴായിട്ട് അവതരിപ്പിക്കുന്നതാണ് നിരീശ്വരവാദം. മനോഹരമായിട്ടുള്ളൊരു കഥ ഓർക്കുന്നത്, ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലാഹ് അദ്ദേഹത്തിന്റെ അടുത്ത് അദ്ദേഹത്തിന്റെ കാലത്ത്, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലഘട്ടം അദ്ദേഹം ഒരു സംവാദം നടത്തി. പ്രസിദ്ധമായിട്ടുള്ള കഥ പല ആളുകളും കേട്ടിട്ടുണ്ടാവും. അക്കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ദഹരിയാക്കൾ എന്നറിയപ്പെടുന്ന ഒരു വിഭാഗം. അപ്പൊ നമുക്കറിയാം പരിശുദ്ധ ഖുർആൻ വമാ യുഹ്ലികുനാ ഇല്ല ദഹർ എന്നറിയപ്പെടുന്ന ഒരു ആയത്ത്, അതുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഇന്നത്തെ ഭൗതികവാദികൾക്ക് സമാനമായിട്ടൊരു വിഭാഗം ദഹരിയാക്കൾ എന്ന പേരിൽ അക്കാലഘട്ടത്തിലുണ്ടായിരുന്നു, ഭൗതികവാദികൾ. അവരുമായിട്ട് അദ്ദേഹം ഒരു സംവാദം വെച്ചു. ആ സംവാദം വെച്ച് അവര് ഒരു നിശ്ചിത സമയം വെച്ച് ആ സമയത്ത് ഇമാം അബൂ ഹനീഫ റഹിമഹുല്ലാഹ് അദ്ദേഹം അവിടെ എത്തിയില്ല. ഒരുപാട് സമയം അവർ കാത്തു. അവസാനം അദ്ദേഹം വന്നു. അദ്ദേഹം വന്ന സന്ദർഭത്തിൽ അവർ പരിഹാസത്തോടു കൂടെ ചോദിച്ചു, നിങ്ങൾ ഭയന്നത് കൊണ്ടാണോ ഇതേ രൂപത്തിൽ ലേറ്റായിട്ട് വന്നത്? അവർ പരിഹാസ രൂപത്തിൽ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ വൈകാനുള്ള കാരണം. എന്നിട്ട് അദ്ദേഹം ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു ഫിക്ഷൻ അദ്ദേഹം പറഞ്ഞു കൊടുക്കുക. അദ്ദേഹം പറഞ്ഞു, ഞാൻ വരുന്ന വഴിയിൽ എനിക്കൊരു നദി മുറിച്ചു കടക്കേണ്ടതുണ്ടായിരുന്നു. ആ നദിയുടെ അവിടെ എത്തിയപ്പോൾ അവിടെ ബോട്ടൊന്നുമില്ല. ഞാനതിങ്ങനെ വെയിറ്റ് ചെയ്ത സന്ദർഭത്തിൽ പെട്ടെന്ന് ഒരു ശക്തമായിട്ടുള്ള കാറ്റ് വന്ന് അവിടെയുള്ള ഒരു മരം ആ നദിയിലേക്ക് മുറിഞ്ഞു വീണു. മുറിഞ്ഞു വീണ ഒരല്പം കൂടെ സമയം ഞാൻ കാത്തുനിന്ന സന്ദർഭത്തിൽ ആ മരത്തിന്റെ ശാഖകളെല്ലാം വേർപെട്ട് അവയെല്ലാം കൂടിച്ചേർന്ന് ആ നദിയിൽ നിന്ന് നിരവധി ആണികളെല്ലാം വന്ന് അത് പിന്നെ ക്രമേണ ഒരു ബോട്ടായി മാറി. ആ ബോട്ടിൽ കയറിയിട്ടാണ് ഞാനിവിടെ എത്തിയത്. അതുകൊണ്ടാണ് അത് കാത്തു നിൽക്കുന്നത് കൊണ്ടാണ് കാത്തു നിൽക്കേണ്ടി വന്നതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആവാനുള്ള കാരണം. അപ്പൊ അവര് മുഴുവൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ഒരു വിഡ്ഢിക്കഥ ഞങ്ങൾ വിശ്വസിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? അപ്പൊ അദ്ദേഹം തിരിച്ചു വെച്ച ചോദ്യം, ഇതിനേക്കാൾ വലിയൊരു വിഡ്ഢിത്താണല്ലോ നിങ്ങൾ വിശ്വസിക്കുന്നത്. ഈ അണ്ടകടാഹങ്ങൾ, ഈ പ്രപഞ്ചം മുഴുവൻ ഇതെല്ലാം ഇതേ രൂപത്തിൽ ഉണ്ടായി എന്ന് വിശ്വസിക്കുന്ന നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കഥ വിശ്വസിക്കാൻ പ്രയാസമെന്ന് അദ്ദേഹം അവരെ പരിഹസിച്ചുകൊണ്ട് അവരോട് തിരിച്ചു ചോദിച്ചു എന്നുള്ളതാണ്. കാരണം അപ്പൊ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നമ്മുടെ ഫിത്തറയാണ് അവിടെ പുറത്തു വരുന്നത്. അതായത് ഇത്തരത്തിൽ കേവല യാദൃച്ഛികതയുടെ ഫലമാണിതെല്ലാം എന്നുള്ളത് യഥാർത്ഥത്തിൽ നമ്മുടെ ഫിത്തറക്കെതിരായിട്ടുള്ള വിശ്വാസമാണ്. ആ വിശ്വാസത്തെ അല്ലെങ്കിൽ ആ വിശ്വാസത്തെ വളരെ സമർത്ഥമായിട്ട് തലകീഴായിട്ട് മറിക്കുകയാണ് യഥാർത്ഥത്തിൽ ഭൗതികവാദം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രപഞ്ചത്തിലുള്ള എല്ലാം വളരെ യാദൃച്ഛികതയുടെ ഫലമല്ല, മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ തുടക്കത്തിൽ പറഞ്ഞ പോയിന്റിലേക്ക് മടങ്ങിയതാണ്. നമ്മളിവിടെ കാണുന്ന ഏതൊരു കാര്യത്തിനും കൃത്യമായിട്ടൊരു കാരണം പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ പ്രപഞ്ചമാകുന്ന ആ ഒരു ഏറ്റവും വലിയ ഒരു ആ പ്രപഞ്ചമാകുന്ന മനോഹരമായിട്ടുള്ള ആ ഒരു ഒരു അതിന്റെ പിന്നിലും കൃത്യമായിട്ടൊരു ആസൂത്രണവും സൃഷ്ടാവും ഉണ്ട് എന്നുള്ളത്, അതല്ലാതെ കേവല യാദൃച്ഛികതയുടെ ഫലമല്ല. പരിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആവർത്തിക്കുന്ന ഒരു കാര്യം, അഫ ഹസിബത്തും അന്നമാ ഖലഖനാകും അബസ, സൂറത്തുൽ മുഅ്മിനൂൻ നൂറ്റി പതിനഞ്ചാമത്തെ അധ്യായം. അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്, ഇതെല്ലാം വൃഥ വെറുതെ സൃഷ്ടിച്ചതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ പ്രപഞ്ചം മുഴുവൻ വെറുതെ അല്ലെങ്കിൽ യാതൊരു ലക്ഷ്യവുമില്ലാതെ വെറുതെ വൃഥാ സൃഷ്ടിച്ചതാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കാൻ. വീണ്ടും സൂറത്ത് ദുഖാനിലെ മുപ്പത്തെട്ടാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമാ ഖലഖന സമാവാതി വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, അതായത് ആകാശഭൂമികളെയും അതേപോലെ തന്നെ അവക്കിടയിലുള്ളതിനെയെല്ലാം ഞാൻ കളിയായിക്കൊണ്ട് അല്ലെങ്കിൽ തമാശക്ക് വേണ്ടി സൃഷ്ടിച്ചതല്ല, കൃത്യമായിട്ട് ലക്ഷ്യബോധം ആ സൃഷ്ടിപ്പിന്റെ പിന്നിൽ എനിക്കുണ്ടെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്.
ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇല്ലാ ബിൽ ഹഖ്, വളരെ കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യബോധത്തോടു കൂടെയാണ് ഞാൻ അവയെല്ലാം സൃഷ്ടിച്ചത്. വലാകിൻ അക്സർനാസി ലാ യഅലമൂൻ, എന്നാൽ ജനങ്ങളിൽ അധിക ആളുകളും അത് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്.